ഹലോ ഫ്രണ്ട്സ്, ഇൻവെസ്റ്റിംഗ് റൈറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പല വിധത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സിനെ പറ്റി നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. Mutual funds, E T Fs, individual stocks ഡയറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയെല്ലാമാണ്. മ്യൂച്വൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും മുമ്പുള്ള വീഡിയോസിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എന്തൊരു കാര്യം എന്ന് വെച്ചാൽ അവിടെ ഒരു ഫണ്ട് മാനേജർ ഉണ്ടാകും. അദ്ദേഹത്തിനും പരിവാരങ്ങൾക്ക് കൊടുക്കേണ്ട എക്സ്പെൻസ് റേഷ്യോ നമ്മളിൽ നിന്ന് കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ എക്സ്പെൻസ് ഇൻവെസ്റ്റേഴ്സ് വഹിക്കേണ്ടി വരും. എന്നാൽ etf ആണെങ്കിൽ, എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ അതിന് ഒരു പർട്ടിക്കുലർ ഫണ്ട് മാനേജർ ഉണ്ടാവുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള എക്സ്പെൻസ് നമുക്ക് കട്ട് ചെയ്യാൻ സാധിക്കും. എന്ന് കരുതി ഇതൊരു തീരെ മോശം ഇൻസ്ട്രുമെൻ്റ് അല്ല. ഒരു ഫണ്ട് മാനേജർ ഇല്ലല്ലോ, അപ്പോൾ എങ്ങനെയായിരിക്കും സ്റ്റോക്ക് പിക്കിംഗ് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതൊരു ഇൻഡെക്സിനെ ബ്ലൈൻഡ്ലി ഫോളോ ചെയ്യുകയാണ്. അപ്പോൾ അതൊരു ബെഞ്ച് മാർക്ക് ഇൻഡെക്സ് അവിടെ ഉണ്ടാവും. അപ്പോൾ ബെഞ്ച് മാർക്ക് ഇൻഡെക്സിൽ സ്റ്റോക്സിനെ സെലക്ട് ചെയ്യുന്നത് സെബി ആയിരിക്കും. അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഡ്യൂ ഡിലിജൻസ് എല്ലാം നടത്തി ആണ് അതിലേക്ക് സ്റ്റോക്കുകളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, ഇത് ഒരു ഫണ്ട് മാനേജർ ഇല്ലാതെ ആണല്ലോ എന്നുള്ളതുകൊണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എക്സ്പെൻസ് റേഷ്യോ ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആയിരം രൂപ കൊടുക്കുന്നതിന് പകരം വേറെ നൂറ് രൂപ കൊടുത്താൽ മതി. അപ്പോൾ ആ അഡ്വാൻറ്റേജ് ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ ചാനൽ കാണുന്നതെങ്കിൽ മുമ്പ് ഞാൻ ഇ ടി എഫ്സിനെ പറ്റിയെല്ലാം വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. എന്തെല്ലാമാണ് നല്ല എന്നും അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇ ടി എഫ്സിൽ സാധാരണയായി ഒരു സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ഇ ടി എഫ്സ് ആണ് ഉണ്ടാവാറ്. സാധാരണഗതിയിൽ ഒരു ബാങ്കിങ്, അല്ലെങ്കിൽ പി എസ് യു ബാങ്കിങ്, അല്ലെങ്കിൽ METAL, അല്ലെങ്കിൽ ഓയിൽ, ഇങ്ങനെ പറയുന്ന ഒരു പർട്ടിക്കുലർ സെക്ടറിനെ ബേസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഡിഫൻസ് സെക്ടേഴ്സിലേക്കുള്ള ഇ ടി എഫ്സുകൾ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ഒരു ഇൻസ്ട്രുമെൻറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിലുള്ള ഒരു ബാസ്ക്കറ്റ് ഓഫ് സ്റ്റോക്സ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒരുമിച്ച് വരും. അപ്പോൾ നിങ്ങൾക്കത് വാങ്ങാനും വിൽക്കാനും എല്ലാം കുറച്ച് സൗകര്യമായിരിക്കും. ഒരു സെല്ലോട് കൂടി തന്നെ എല്ലാ ഡിഫൻസ് സ്റ്റോക്സും നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് പുറത്താകാനും സാധിക്കും. ഇവിടെ ഇന്ന് പറയാൻ പോകുന്നത് രണ്ട് മികച്ച സെക്ടറുകളിലത്തെ രണ്ട് ഇ ടി എഫ്സ് ആണ്. മുമ്പ് പല പ്രാവശ്യം ഞാൻ പി എസ് യു ബാങ്ക് ബീസിനെ പറ്റിയുള്ള എൻ്റെ പോസിറ്റീവ് അഭിപ്രായം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മുമ്പത്തെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. P S U bank BeES ആണ് ഞാൻ ഇന്ന് പറയുന്ന etf. അതായത് Nippon India P S U banking E T F. S B I ആണ് ഇതിൻ്റെ ലീഡർ. എസ് ബി ഐ മുപ്പത്തിമൂന്ന് ശതമാനം വരും. അതായത് ഒരു ലക്ഷം രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മുപ്പത്തി മൂവായിരം രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് എസ് ബി ഐയിലാണെന്ന് അർത്ഥം. ഇത് കൂടാതെ Bank of Baroda, P N B, Union Bank, Indian Bank, I D B I മുതലായ സ്റ്റോക്കുകൾ ഒരു ഇ ടി എഫിലുണ്ട്. അപ്പോൾ ഈ സ്റ്റോക്കുകളെല്ലാം വളരെ നല്ല ഒരു ടേണിംഗ് പോയിന്റിലിരിക്കുകയാണ്. വളരെയധികം താന്നു കിടക്കുന്ന ഒരു വിലയിലാണ് ഇപ്പോൾ ഇതുള്ളത്. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായിട്ട് കൂടുന്നുണ്ട്. പി എസ് യു ബാങ്ക് ബീസ് ഞാൻ മുമ്പ് പറഞ്ഞത് നാൽപ്പത്തെട്ടും ഇരുപ ഇരുപത്തെട്ട് രൂപയിൽ വരെ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നാൽപ്പത്തെട്ടായി, അമ്പത്തെട്ടായി, എഴുപത്തെട്ടായി. അപ്പോഴും ഞാൻ പറഞ്ഞു. വീണ്ടും ഇപ്പോൾ എൺപത്തിനാല് രൂപയിൽ എത്തി നിൽക്കുകയാണ്.
ചെറിയ കറക്ഷൻസ് എല്ലാം ഉണ്ടാകാം. എന്നാലും ഈ ഇൻഡിവിജ്വലി ഈ സ്റ്റോക്സ് എല്ലാം ഇനിയും വലിയ മുന്നോട്ടുള്ള ഒരു പോക്കിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ജനറലി പറയുകയാണെങ്കിൽ പി എസ് യു ബാങ്കുകളുടെ പി ഇ അഞ്ചാണ്, ഡിവിഡൻഡ് ഈൽഡ് മൂന്ന് ശതമാനമാണ്. നിങ്ങൾ ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എല്ലാ കൊല്ലവും നിങ്ങൾക്ക് മൂവായിരം രൂപ വെച്ച് കിട്ടും ഓൺ ആൻ ആവറേജ്. അപ്പോൾ ആ ഒരു അഡ്വാൻറ്റേജിൽ നിങ്ങൾക്ക് ഒരു എഫ് ഡി ഇടുകയാണെങ്കിൽ അഞ്ച് ശതമാനം മാത്രമേ കിട്ടുകയുള്ളൂ, അതിനേക്കാൾ രണ്ട് ശതമാനം മാത്രമേ കുറവുള്ളൂ. എന്നാൽ ക്യാപിറ്റൽ അപ്രിസിയേഷനുള്ള അഡ്വാൻറ്റേജും ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം മറക്കരുത്. അതുപോലെ ഇതെല്ലാം ബുക്ക് വാല്യൂവിന് താഴെയാണ് ട്രേഡ് ചെയ്യുന്നത്. ബുക്ക് വാല്യൂ എന്ന് പറഞ്ഞാൽ കമ്പനി ഓപ്പറേഷൻ നിർത്തുകയാണെങ്കിൽ ഓരോ ഷെയറിനും കമ്പനി കൊടുക്കേണ്ട തുകയാണ് ബുക്ക് വാല്യൂ, അതിനേക്കാളും താഴെയാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യം കൊണ്ട് തന്നെ ഇന്ത്യയിൽ വലിയൊരു വളർച്ച പി എസ് യു ബാങ്കുകളിൽ ഇപ്പോഴുള്ള സെൻട്രൽ ഗവൺമെൻറ് എടുത്തിരിക്കുന്ന നടപടികൾ പ്രകാരം വരുന്നതിനുള്ള ചാൻസ് ഉള്ളത് കൊണ്ടും അവരുടെ ബുക്സ് എല്ലാം ക്ലീൻ ആയിക്കൊണ്ടിരിക്കുകയാണ്, എൻ പി എ ലെവൽസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ഫിനാൻഷ്യൽ കമ്പനികൾക്ക് വേണ്ട എല്ലാ പോസിറ്റീവ് തിങ്സും പോസിറ്റീവായി തന്നെ ഇമ്പാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് ഏറ്റവും നല്ലത് പി എസ് യു ബാങ്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുക. എസ് ബി ഐ because ഐക്ക് ഇപ്പോൾ ഡെപ്പോസിറ്റ് റിലേറ്റഡ് ഇൻഷുറൻസിന് ഇത് തുക കുറച്ച് കൊടുത്താൽ മതി എന്നുള്ള ഒരു റൂളിംഗ് വന്നു ആർ ബി ഐയുടെ. അപ്പോൾ ആ കാര്യം കൊണ്ടും അതിൻ്റെ സബ്സിഡറീസിൻ്റെ വാല്യൂ നോക്കി കഴിഞ്ഞാൽ വളരെയധികം സബ്സിഡറീസ് എസ് ബി ഐക്കുണ്ട്. S B I general insurance, അപ്പോൾ ചിലത് ലിസ്റ്റഡ് ആണ്, എസ് ബി ഐ കാർഡ്സ് മുതലായവ. അവിടെയും നേട്ടം കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എസ് ബി ഐക്ക്. ഫ്യൂച്ചറിലും അത് കൂടും. എണ്ണൂറ്റി അറുപത് രൂപയിലാണ് നിൽക്കുന്നു എനിക്ക് തോന്നുന്നു. ഒരു വർഷം കൊണ്ട് തന്നെ ആയിരത്തിന് ക്രോസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പിന്നീട് രണ്ട് മൂന്ന് കൊല്ലം കൂടി നല്ല റിട്ടേൺ തരാനുള്ള ചാൻസ് എസ് ബി ഐ വളരെ കൂടുതലാണ്. അതുപോലെ union bank, P N B, Canara bank, Canara ബാങ്കിൻ്റെ സബ്സിഡീസ് രണ്ട് I P O ഡിസംബറോട് കൂടി വരുന്നതാണ് കരുതുന്നത്. അപ്പോൾ അതിനുള്ള ഒരു അപ്സൈഡ് ഉണ്ടാകും. മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, കനറ ബാങ്ക് എന്തായാലും കൂടാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. ആഴ്ച കൊണ്ട് തന്നെ കൂടുമെന്ന് പറഞ്ഞു, രണ്ട് മാസം എടുത്തു. എന്നിരുന്നാൽ പോലും ആ ഒരു അപ്സൈഡ് നമുക്ക് കിട്ടി. അപ്പോൾ അങ്ങനെ നല്ലൊരു അപ്സൈഡ് കനറ ബാങ്കിലും കിട്ടാം, യൂണിയൻ ബാങ്കിലെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻഡിവിജ്വലി വാങ്ങിക്കാം. പക്ഷേ കുറച്ചും കൂടി ആ ക്ലസ്റ്റർ മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡിമാറ്റിൽ കുറേയധികം സ്റ്റോക്കുകൾ വന്ന് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവാതിരിക്കാൻ നിങ്ങൾ P S U bank BeES എന്ന ഒരു etf വാങ്ങിയാൽ മതിയാവും. അടുത്ത സെക്ടർ മെറ്റൽസ് ആണ്. മെറ്റൽസ് നമുക്കറിയാം, പല കമ്പനികളുണ്ട്, പല മെറ്റൽസ് ഉണ്ട്. Zinc, copper, gold, silver, manganese. ഇതിനെല്ലാം നമ്മളെങ്ങനെ പ്ലേ ചെയ്യും? ഒന്നെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ മെറ്റലിനെ വെച്ചിട്ട് പ്ലേ ചെയ്യാം. ഫോർ എക്സാമ്പിൾ ഗോൾഡ് ബീസ് അല്ലെങ്കിൽ സിൽവർ ഇ ടി എഫുകൾ, ഗോൾഡ് സിൽവർ, ആ ഒരു പർട്ടിക്കുലർ മെറ്റലിൻ്റെ പ്രൈസ് കൂടുന്നതനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കും. ഇതിൽ അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇത് സംസ്കരിക്കുന്ന പല കമ്പനികളും ഉണ്ടാകും. ഹിന്ദുസ്ഥാൻ സിങ്ക് അതൊരു വേദാന്ത ഗ്രൂപ്പ് കമ്പനിയാണ്. ഈ കമ്പനി ഇപ്പോൾ ഒരു ടെക്നിക്കൽ ബ്രേക്ക് ഔട്ടിലാണ്, നല്ലൊരു അപ്സൈഡ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ വേദാന്ത വേദാന്ത തന്നെ ഡീമർജ് വരികയാണ്, ആറ് കമ്പനിയായിട്ട് ഡീമർജ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെയും ഒരു പോസിറ്റിവിറ്റി ഉണ്ട്. എൻ എം ഡി സി ഇന്ത്യയിലെ ഏറ്റവും വലിയ അയൺ ഓർ മൈൻ ചെയ്യുന്ന കമ്പനിയാണ്. അപ്പോൾ ഈ കമ്പനിയും അതുപോലെ G M D C, Gujarat mineral development corporation, ഇപ്പം ഇന്ത്യയിൽ വളരെയേറെ ലിഥിയം ഫൈൻഡിങ്സ് എല്ലാം ഉണ്ട് എന്ന് ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നു. അതിനെല്ലാം മൈനിങ് വരാൻ പോകുന്നത് ഇതുപോലുള്ള മൈനിങ് കമ്പനികൾക്കായിരിക്കും. അത് പബ്ലിക് സെക്ടറിലുള്ള കമ്പനി തന്നെയാണ്. അതുപോലെ ടാറ്റ സ്റ്റീൽ ഇതിൽ ലീഡറാണ്.
ട്വൻറ്റി പെർസെൻറ്റ് ടാറ്റ സ്റ്റീലാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്ന ഇ ടി എഫിലുള്ളത്. ഞാൻ പറയുന്ന E T F metal സെക്ടറിൽ നിങ്ങൾക്ക് വാങ്ങാവുന്ന ഇ ടി എഫ് ആണ് Mirae Asset metal E T F. Metal എന്നാണ് പേര്, M E T A L എന്ന് നിങ്ങൾ സിറോദ വാച്ച് ലിസ്റ്റിൽ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ട്വൻറ്റി പെർസെൻറ്റ് ടാറ്റ സ്റ്റീലാണ്. അപ്പോൾ നിങ്ങൾ ഒരു ലക്ഷം രൂപയ്ക്ക് METAL ഇ ടി എഫ് വാങ്ങുകയാണെങ്കിൽ ഇരുപതിനായിരം രൂപ ടാറ്റ സ്റ്റീലിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത പോലെയാണ്. ലോകത്തിലെ ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള സ്റ്റീൽ മേക്കറാണ് ടാറ്റ സ്റ്റീൽ. ആ നൂറ്റി മുപ്പത് രൂപ മുതൽ ഞാൻ ഇതിൽ ബുള്ളിഷായിട്ടുള്ള ആളാണ്. എനിക്ക് തോന്നുന്നു അടുത്ത ഒരു മൂന്ന് വർഷം കൊണ്ട് നല്ല റിട്ടേൺ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ തന്നെ നല്ല റിട്ടേൺ കിട്ടിയിട്ടുണ്ട്. പിന്നെ ജെ എസ് ഡബ്ല്യു ഗ്രൂപ്പ് കമ്പനീസിലത്തെ സ്റ്റോക്കുകളുണ്ട്. J S W Steel, J S P L, Jindal Steel and Power, J S L, J S L Hisar, Jindal saw മുതലായ പല കമ്പനികളും ഈ രംഗത്തുണ്ട്. ഈ കമ്പനികളെല്ലാം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ വലിയ ഒരു അപ്സൈഡ് അടുത്ത മൂന്നാല് വർഷത്തിനുള്ളിൽ മെറ്റൽസിൽ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലാക്കി നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക, മെറ്റൽസ് ഒരു സിക്ലിക്കൽ സെക്ടറാണ്. അത് കൂടിയിട്ട് കുറഞ്ഞെന്നിരിക്കും, പെട്ടെന്നായിരിക്കും അതിൻ്റെ കുറയുന്ന ആ സിക്ലിക്കൽ സെക്ടർ ഒരു സൈക്കിളായിരിക്കും, കൂടിയതിന് ശേഷം അത് കുറയാം. എന്നാലും ഇപ്പോൾ വിദഗ്ധർ പറയുന്നത് ഇപ്പോൾ അപ്സൈഡ് സൈക്കിളിൻ്റെ തുടക്കത്തിലേ നമ്മളായിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്സൈഡൊന്നും ഒരു ഓൾ ടോപ്പിലെത്തിയിരിക്കുന്നു എന്ന് പറയാറായിട്ടില്ല. മുകളിലേക്ക് പോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് മെറ്റൽ സെക്ടറിന് നിങ്ങൾക്ക് നോക്കാം. അപ്പം നിങ്ങൾക്ക് ഇൻഡിവിജ്വലി ഈ സ്റ്റോക്കുകൾ വാങ്ങിക്കാം. ഇൻഡിവിജ്വലി ഇതൊക്കെ വാങ്ങിക്കാനാണെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു സ്റ്റോക്ക് ടാറ്റ സ്റ്റീലായിരിക്കും. കുറച്ചും കൂടി റിസ്ക് കുറവാണ്, ലാർജ് ക്യാപ്പാണ്, നിങ്ങൾക്കത് വാങ്ങിക്കാം. കുറച്ച് എളുപ്പത്തിൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ METAL ഇ ടി എഫിന് തന്നെ വാങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പോൾ METAL ഇ ടി എഫും പി എസ് യു ബാങ്ക് ബീസും വാങ്ങിക്കുകയാണെങ്കിൽ വാങ്ങുന്നത് രണ്ടേ രണ്ട് ഇൻസ്ട്രുമെൻസാണ്. രണ്ടെണ്ണം വാങ്ങുന്നു, വർക്കിംഗ് അവേഴ്സിൽ തന്നെ, ട്രേഡിംഗ് അവേഴ്സിൽ തന്നെ നിങ്ങൾക്കിത് വാങ്ങിക്കാം, വിൽക്കാം. ഇ ടി എഫുകൾ മ്യൂച്വൽ ഫണ്ടുകളെ അപേക്ഷിച്ച് കുറച്ചും കൂടി വാങ്ങിക്കാനും വിൽക്കാനും എളുപ്പമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം ഇത് എൻ എ വി എത്രയായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ഓർത്ത് ആവശ്യമില്ല. നിങ്ങൾക്ക് നേരിട്ട് മാർക്കറ്റ് ടൈമിൽ തന്നെ വാങ്ങിക്കാം, അതേസമയത്ത് തന്നെ വിൽക്കാം. ഇൻസ്റ്റൻ്റായിട്ട് വാങ്ങലും വിൽക്കലും നടക്കും. അടുത്ത മൂന്ന് വർഷം കൂടി നല്ലൊരു റിട്ടേൺ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പഴയ വീഡിയോസും കാണുക. പഴയ വീഡിയോസിലും ഞാൻ ഈ P S U bank BeES കുറച്ചും കൂടി എലാബറേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ചാനലിൽ തന്നെ ഇംഗ്ലീഷിലും മലയാളത്തിലും ഞാൻ സെപ്പറേറ്റ് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് വിഷയത്തിനെ പറ്റിയൊക്കെയാണ് ഇനി കൂടുതലായി അറിയാൻ താല്പര്യം എന്നുള്ള കാര്യങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഞാൻ അതനുസരിച്ചുള്ള വീഡിയോസ് തരാൻ ശ്രമിക്കുന്നതായിരിക്കും. Thanks for watching.
Investing Right mutual ഫണ്ട്സിനെ ഇഴകീറി പരിശോധിക്കുന്നു. അതിന്റെ വിവിധ ടാക്സ് ഒപ്റ്റിമൈസേഷൻ വഴികൾ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. നിങ്ങളറിയാത്ത പലതും അതിലുണ്ടാകും. നാട്ടിലിരുന്നു കൊണ്ട് തന്നെ ഫേസ്ബുക്ക്, നെറ്റ്ഫ്ലിക്സ്, ആമസോൺ, ഗൂഗിൾ എന്നിങ്ങനെയുള്ള കമ്പനികളിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം, കുട്ടികളുടെ പേരിൽ മ്യൂച്വൽ ഫണ്ട് എടുത്താൽ കിട്ടാവുന്ന ടാക്സ് സേവിങ്സ് എന്തൊക്കെ, ഒരു നല്ല ഫണ്ട് തിരഞ്ഞെടുക്കുന്നതിനുള്ള ക്രൈറ്റീരിയാസ് എന്തെല്ലാം, അതനുസരിച്ച് ഇപ്പോൾ നിക്ഷേപിക്കാവുന്ന ഫണ്ടുകൾ, റിട്ടയർമെന്റ് പ്ലാനിംഗ് എങ്ങനെ ചെയ്യാം, ഒരു വിൽപ്പത്രം എങ്ങനെ എഴുതാം, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള best insurance, best three in one account, bank account, കൂടാതെ നിക്ഷേപയോഗ്യമായിട്ടുള്ള സ്റ്റോക്കുകളുടെ അനാലിസിസ്. ഈ വീഡിയോയിൽ ഉള്ള പലതും ഒരു ലൈവ് ഇൻവെസ്റ്റർ ഓഡിയൻസിന് നടത്തുന്ന വെബിനാറിൽ നിന്നുള്ളതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഇത് ഷെയർ ചെയ്യുക. Thanks for watching.